വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തുപുഴ.
ഏരൂർ ആർച്ചൽ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ആർച്ചൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീര കർഷക സംഗമവും ബോണസ് വിതരണവും സംഘടിപ്പിച്ചു. സംഘം പ്രസിഡന്റ് കെ അനിമോന്റെ അധ്യക്ഷതയിൽ പി എസ് സുപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ഷീരവികസന വകുപ്പും മിൽമ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും വലിയ രീതിയിൽ ക്ഷീര കർഷകർക്ക് സഹായം ലഭ്യമാക്കുന്നുണ്ടെന്നും ത്രിതല പഞ്ചായത്തുകൾ കൂടി കർഷകരെ സഹായിക്കുന്നതിനായി രംഗത്തെത്തുന്നത് കൂടുതൽ ഉണർവേകുമെന്നും എംഎൽഎ പറഞ്ഞു.
അന്നത്തെ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ കെ രാജു സാർ മുൻകൈയെടുത്ത്, ശ്രീ അനുമോനുമെല്ലാം പ്രത്യേകമായിട്ടുള്ള താല്പര്യമെടുത്തുകൊണ്ട് ആർച്ചൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ക്ഷീരസംഘത്തിന്റെ പ്രവർത്തനങ്ങൾ കർഷകർക്ക് സഹായകരമായ നിലയിൽ പുനഃസംഘടിപ്പിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഇന്നിപ്പോൾ ഏതാണ്ട് 91-ഓളം കർഷകരും ദിവസം 700 ലിറ്റർ പാലളക്കുന്ന സംഘമായി ആർച്ചൽ ക്ഷീരോത്പാദക സഹകരണ സംഘം നമ്മുടെ ബ്ലോക്കിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ക്ഷീര സംഘമായി മാറിയിരിക്കുകയാണ്.
ചികിത്സാ സഹായ വിതരണവും എംഎൽഎ നിർവഹിച്ചു. ഏറ്റവുമധികം പാലളന്ന ക്ഷീര കർഷകരെ ആദരിക്കലും വിദ്യാഭ്യാസ മേഖലകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
ഷൈനിന്റെ മകൾ കാവ്യ നിതിൻ ദ്രാവിഡ്. ഷൈനി വന്നിട്ടുണ്ടല്ലേ? ആ, നിതിൻ. എ പ്ലസ് വാങ്ങി എസ്എസ്എൽസി പരീക്ഷ വിജയിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും ജോസഫ് അച്ചായൻ രണ്ടാം സ്ഥാനം. 365 ദിവസവും പാലളന്ന NF 29.
സ്ഥിരം സമിതി അധ്യക്ഷൻ ഡോൺ വി രാജ്, സംഘം വൈസ് പ്രസിഡന്റ് അനിതകുമാരി, സെക്രട്ടറി എസ് സിജ, കെ രവികുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.